ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹോം റെമഡി ആയിട്ടാണ്. ചുമയും കഫക്കെട്ടും വന്നാൽ അത് വിട്ടുമാറാനായിട്ട് നമുക്ക് കുറേ ടൈം എടുക്കും, പ്രത്യേകിച്ച് നമ്മുടെ മക്കൾക്ക്. അപ്പോൾ അതേപോലെയുള്ള സമയങ്ങളിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹോം റെമഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകും മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായിട്ട് ഇവിടെ കുറച്ച് കണക്കൂർക്കയും കുറച്ച് കരിന്തുളസി എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ, വാട്ടിയെടുക്കുക. അതിനായിട്ടൊരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓരോന്നോരോന്ന് നമുക്ക് വെച്ച് കൊടുക്കാം വാട്ടാനായിട്ട്. നമുക്ക് കുറച്ചൊരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കണക്കൂർക്കിൻ്റെ ഇല കുറച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കരിന്തുളസിയും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്, അതും കുറച്ചെടുത്ത് വാട്ടിയെടുക്കാം. നന്നായി വാട്ടിയെടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വാടി വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം നമ്മുടെ കരിന്തുളസിയും കണക്കൂർക്കൻ്റെ ഇലയും നന്നായി വാടി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഈ കല്ലിലോട്ടിട്ട് ചതച്ചെടുക്കാം. അതിന് മുമ്പ് തന്നെ നമുക്കിതിലോട്ട് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു നാല് കുരുമുളക് കുരുമുളകും വേണം. അതും കൂടെ ചേർത്തിട്ട് വേണം ചതയ്ക്കാൻ. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ചതച്ചെടുത്ത നീരിലോട്ട് നമുക്ക് കുറച്ച് തേനും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മക്കൾക്ക് കൊടുക്കാം കേട്ടോ. രണ്ട് ദിവസം തന്നെ കൊടുക്കുമ്പോഴേക്ക് തന്നെ മാറ്റം അറിയും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, thank you.